രാവിലെ പോയി ചേട്ടൻ പോയി ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നു. അന്നേരത്തേക്ക് ഞാൻ ഉള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാ തക്കാളിയുടെ തോല് ചെത്തിയിട്ടാണ് ഞാൻ എടുക്കാറുള്ളത്. അടിപൊളിയായിട്ട് അരിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും പേസ്റ്റും ഞാൻ അരച്ചും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചിക്കൻ കറി വെക്കാൻ നേരം ചേട്ടൻ പറഞ്ഞു, എടി നീ വെക്കണ്ട, ഞാൻ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടനാണ് ചിക്കൻ കറി വെക്കാൻ വേണ്ടി അവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസിലേക്ക് ചട്ടി വെച്ചു. ചട്ടി ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. എന്നിട്ട് എണ്ണ ഒഴിക്കണം, കടുകിടണം. അങ്ങനെ ചട്ടി ചൂടാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ എണ്ണ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ഇഞ്ചിയും പേസ്റ്റും കൂടി നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പേസ്റ്റും ഇട്ടതിന് ശേഷം അരിഞ്ഞ് വെച്ച തക്കാളി, ഉള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ നമ്മൾ ഒന്നിച്ചിട്ടിട്ട് വഴറ്റാൻ പോവുകയാണ്. ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒന്നിച്ചിട്ടിട്ടുണ്ട്. ഒന്നിച്ചിട്ട് നന്നായിട്ടൊരു ബ്രൗൺ കളറ് വരുന്ന വരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. അത് ഇളക്കി തുടങ്ങിയിട്ടുണ്ട്. ചേട്ടനാണ് കറി വെക്കുന്നത്. ഉണ്ണിയും ഉണ്ണിമോളും അപ്പുറത്ത് കളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചിക്കൻ കറി വെച്ച് തുടങ്ങി. അത് ചേട്ടൻ കറി വെക്കുകയാണ്. ഇനിയിപ്പം അതിന് ചേർക്കാനുള്ളത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നീ ഐറ്റങ്ങളൊക്കെ ചേർക്കാനുണ്ട്. അപ്പം മുളക് പൊടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ടോ മൂന്നോ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഇടണം. അപ്പം മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഇനി മസാലപ്പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അടിപൊളിയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടുത്ത കുരുമുളക് പൊടിയാണ് ഇടുന്നത്. അത് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി നല്ല ബ്രൗൺ കളറ് വരുന്നത് വരെ ഇളക്കണം. അങ്ങനെ ഇളക്ക് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതാ എന്തൊക്കെയോ ഇടുന്നുണ്ട്. ഇതാ മസാലപ്പൊടി ഇടുന്നതേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞങ്ങ് പോയി. മസാലപ്പൊടി ഇപ്പോഴാണ് ഇടുന്നത്. മുറ്റത്ത് നല്ല കാറ്റ്. മസാല ഇട്ട് ഇളക്കി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇളക്കി ബ്രൗൺ കളറ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാണ്ട് ചിക്കൻ വാരി വാരി മസാലയൊക്കെ ഇടുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കോരണം. ഇളക്കി കോരണം എന്നല്ല, ഇളക്കണം. നന്നായിട്ട് ഇളക്കിയിട്ട് എണ്ണയിലാണ് നമ്മളിത് വേവിക്കാൻ പോകുന്നത്. ഒരു തുള്ളി പച്ചവെള്ളം പോലും നമ്മൾ ഒഴിച്ചിട്ടില്ല. അപ്പം എണ്ണയ്ക്കകത്ത് നമ്മളത് വേവിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ചേട്ടൻ പോയിട്ട് ഇതാക്കി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഓടിപ്പോയി പൊറോട്ട വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ കറിയും പൊറോട്ടയും കൂടി ഇന്ന് നമ്മൾ കഴിക്കാൻ വേണ്ടിയാണ്. ഇതാ എല്ലാം ഇളക്കി കൂട്ടിയിട്ടുണ്ട്.
ഇളക്കി കൂട്ടി നമുക്കത് ഗ്യാസിലിരുന്ന് പയ്യെ വേകട്ടെ. ഞാൻ അതിന്റെ ഇടയ്ക്ക് കുറച്ച് മല്ലിച്ചപ്പൊക്കെ അരിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ് നമ്മുടെ കറി സെറ്റായതിന് ശേഷം ഞാൻ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിനകത്തെ പണ്ടത്തെ ഇതെല്ലാം പോയി.
അതാ പതിക്കത് കോരാൻ ശ്രമിക്കുകയാണ്, പക്ഷെ കിട്ടിയില്ല. ഞാൻ അതിന്റെ ഇടയ്ക്ക് ചട്ടിയൊക്കെ ഒന്ന് മാറുന്നുണ്ട്.
എഡിറ്റ് ചെയ്യുന്ന കറുപ്പെല്ലാം വരുന്നതെല്ലാം ഉണ്ടല്ലോ.
വലിയ ചട്ടിയിൽ നിന്ന് ചെറിയ ചട്ടിയിലേക്ക് ഞാൻ കറി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പൊറോട്ടയും വാങ്ങി ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊറോട്ടയും കറിയും കൂടി കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാൻ പോവുകയാണ്. ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, see you.